Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കുള്ള ഒരു കുഞ്ഞ് ബിസിനസ് ഐഡിയ ആയിട്ടാണ് കേട്ടോ. അപ്പം എന്റെ എന്താ പറയുക, ഞാൻ ഈ ബുക്ക് മാർക്കിന്റെ ഐഡിയാസ് പറയാൻ കാരണം എന്റെ വീഡിയോസ് കാണുന്ന പാതി പേരും സ്റ്റുഡൻസ് ആയതുകൊണ്ട് മാത്രമാണ്. അപ്പം അവർക്ക് ഒരു പോക്കറ്റ് മണി ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് ചെറിയൊരു വരുമാനം, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണ്ട എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ്. അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക, അത്ര തന്നെ. അപ്പം റെസിന്റെ കിറ്റ് ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുണ്ടാവും. അപ്പം ചെറിയൊരു എമൗണ്ടൊക്കെ എടുത്തിട്ട് നിങ്ങൾക്കൊരു കിറ്റ് വാങ്ങിയാൽ അതിൽ തന്നെ എല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ള മോൾഡ്, മെറ്റീരിയൽസ്, കളർ, പിഗ്മെൻറ്റ് എല്ലാം അതിൽ തന്നെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ പിന്നെ നിങ്ങൾക്ക് ഒന്നും അറിയില്ല അങ്ങനെയാണെങ്കിൽ നിറയെ ട്യൂട്ടോറിയൽ വീഡിയോസ് അവൈലബിൾ ആണ് യൂട്യൂബിൽ. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുത്ത് കണ്ടുപഠിക്കാം. അപ്പം ഫസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കുമ്പം ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഇതേപോലെ ഉണ്ടാക്കി തരുമോ എന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് വാങ്ങുക. അങ്ങനെ നിങ്ങൾക്ക് ചെറുതായിട്ട് പോക്കറ്റ് മണി ഉണ്ടാക്കാം. എടുത്തുടനെ വലിയൊരു എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ പറയില്ല. ചെറുതിൽ നിന്നാണല്ലോ വലുതിലേക്ക് പോകുന്നത് അല്ലേ? അപ്പം നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, അത്ര തന്നെ. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നും കൂടി പറയണം. അപ്പോൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you so much.